Modiji collect ചെയ്തിട്ടുണ്ട്, മോഹൻലാൽ കളക്ട് ചെയ്ത്, അങ്ങനെ ലോകത്തുള്ള പല ആൾക്കാരും വന്ന് കളക്ട് ചെയ്തിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മുടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ തിരുവോണത്തിനന്ന് സമർപ്പിക്കുന്ന ഒരു സാധനമാണ് ഓണവില്ല്. വേൾഡിലെ ഏറ്റവും വലിയ നോട്ടാണത്, ചെറിയ നോട്ട്. ലാലേട്ടൻ ഞാൻ കൊടുത്തായിരുന്നത്. ഇത് ബ്ലാക്ക് റൈസ് ആണ്.
മമ്മൂക്ക കഴിക്കുന്നത് ബ്ലാക്ക് റൈസ് ആണോ?
അതുപോലെ ലാലേട്ടന് സ്ഥിരമായിട്ട് ഞാൻ രക്തശാലി അരി കൊടുക്കുന്നുണ്ട്. അരികളുടെ രാജാവാണ് എന്ന് പറഞ്ഞാൽ രാജകുടുംബം അല്ലാതെ വേറെ ആർക്കും കഴിക്കാൻ പാടില്ലെന്ന് പറയും.
ഓ,
പിന്നെ ആണ്
എനിക്ക് തമ്പ് കിട്ടിട്ടോ മോഹൻലാലിന് അരി കൊടുക്കുന്നത്.
ആ ഒരു രൂപ നോട്ടടിച്ച അച്ഛ കമ്മട്ടം എന്നൊക്കെ പറയത്തില്ലയോ, ആ സാധനം ആ
ആഹാ. ഓ അച്ഛാ അച്ഛാ, ഈ ഐറ്റമേ ബാഹുബലിയിൽ നമ്മൾ കണ്ടിട്ടുണ്ട്.
കണ്ടിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പത് മേളിൽ തന്നെ ഉണ്ട്.
ഉം.
കത്തിയും വാളും മാത്രം, എല്ലാം ഓരോ പ്രത്യേകതയുണ്ട്.
ചെറിയ ഗുണ്ടാസ്.
അത് തന്നെ. അല്ല, ഗുണ്ടായിസത്തിന് വേണ്ടിയല്ല കേട്ടോ, ആരും ചോദിച്ചാൽ തരത്തില്ല. സൂര്യഗ്രഹണം കാണാനായിട്ടൊരു നോട്ട് ഇറക്കിയായിരുന്നു റൊമാനിയ എന്ന് പറഞ്ഞൊരു രാജ്യം. അപ്പൊ നമ്മൾ ആ സമയത്ത് ഇവിടെ ചാണാൻ വെള്ളം കലക്കി വെച്ച് കേട്ടോ.
അതെ.
ഇതൊരു വിളക്ക് തന്നെ, ഇതിനകത്ത് എണ്ണ ഒഴിച്ചു കഴിഞ്ഞാൽ ഇവിടെ തിരിയിട്ട് കത്തിക്കാൻ പറ്റും.
ഓ
കല്ലടിയാരൻ, അടുക്കൻ, ചെന്നൽത്തൊണ്ടി, മരത്തൊണ്ടി, പാൽത്തൊണ്ടി, ജീരകശാല, ഗന്ധകശാല, തവളക്കണ്ണൻ, ഇതൊക്കെ നമ്മുടെ നാടൻ നെൽവിത്തിന്റെ പേരാ.
ആ ആ
ഇതെനിക്ക് തോന്നുന്നില്ല ഈ ഈ അടുത്ത കാല സ്ഥലത്തുള്ള മ്യൂസിയങ്ങൾ ഉള്ളതായിട്ട് ഞാൻ കണ്ടിട്ടില്ല.
ആ
കണ്ടവരാരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കൊന്ന് കമന്റ് ചെയ്താൽ കുഴപ്പമില്ലല്ലയോ.
ആ നമ്മൾ അറിഞ്ഞു പോലുമില്ല കേട്ടോ അത്
അതിൻ്റെതായിട്ട് ബന്ധപ്പെട്ടൊരു ആ വളരെ കുറച്ചേ ഇറങ്ങിയിട്ടുള്ളായിരുന്നു കേട്ടോ. ആ ഞാനിപ്പോ കയ്യും കാലും കാണിച്ചതിനൊക്കെ മോഹവില പറഞ്ഞിട്ടുണ്ട്, അത് പറയണ്ട.
പറഞ്ഞിട്ടുള്ളത്. എത്ര രൂപ പറഞ്ഞിട്ടുണ്ട്?
എസ്കത്തി ഞാൻ ആദ്യ സമയത്ത് വീഡിയോ ഇട്ടപ്പോഴേ ആ പോൾ വധക്കേസ് ആയിട്ട് ബന്ധപ്പെട്ട് എസ്കത്തി ഭയങ്കര ടോപ്പ് സാധനമായിരുന്നു.
ആ ആ ആ ഉം.
പത്ത് ലക്ഷം രൂപയുടെ ഒരു നാണയമാണ്. ഗ്രന്ഥങ്ങൾ ഒരു നൂറ്റി ഇരുപത്തഞ്ചോളം കെട്ട് ഗ്രന്ഥം നമ്മുടെ കയ്യിലുണ്ട് പഴയതായിട്ട് ബന്ധപ്പെട്ട്.
ഉം.
പണ്ട് കാലത്ത് നമ്മൾ പറയും സർക്കാർ ജോലി കിട്ടിയിട്ട് വേണം പത്ത് പുത്തൻ ഉണ്ടാക്കണമെന്ന്.
ഉം.
ഇതാണ് പുത്തൻ.
ശിലാ സന്തോഷിന് ഇതുകൊണ്ട് എന്താണ് ലാഭം എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
ഉണ്ട് ഉണ്ട്. അവരോട് പറയാനുള്ള ഏറ്റവും വലിയൊരു കാര്യം,
നമ്മളിന്നൊരു മ്യൂസിയം എക്സ്പ്ലോർ ചെയ്യാൻ വന്നേക്കാട്ടോ. എന്ത് മ്യൂസിയം എന്നല്ലേ, ശിലാ മ്യൂസിയം. ഈ ശിലാ മ്യൂസിയം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പരിചയമുള്ളൊരു പേരാണ് സന്തോഷേട്ടൻ എന്ന് പറയും. ശിലാ സന്തോഷ് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. നമ്മളിന്ന് സന്തോഷേട്ടൻ്റെ ശിലാ മ്യൂസിയം എക്സ്പ്ലോർ ചെയ്യാൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയുള്ള കുറേ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങൾക്കും കാണിച്ചു തരാം. വായോ സന്തോഷേട്ടാ.
നമസ്കാരം നമസ്കാരം.
നമസ്കാരം നമസ്കാരം. ഇതാണ് സന്തോഷേട്ടാ.
ഓക്കെ,
നമസ്കാരം. ഞാനും നമസ്കാരം. ഞങ്ങൾ ഇവിടെ ഒന്ന് കണ്ട് എല്ലാവർക്കും ഒന്ന് കാണിച്ചു കൊടുക്കാനായിട്ട് വന്നതാ. ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്, എന്നാലും
തീർച്ചയായിട്ടും. എന്തായാലും കാണാത്ത കുറെ പുതിയ സാധനങ്ങളുണ്ട്.
ഉം.
കാരണം ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു ഒരു വർഷം ഒന്നര വർഷം കൊണ്ട് ശരിക്കും കൂടുതലായിട്ട് മ്യൂസിയത്തിൽ വന്നിട്ടുണ്ട്.
ഉം. ഉം. കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ കൊണ്ട് നിറച്ചിട്ടുണ്ട്.
അത് തന്നെ അത് തന്നെ.
അപ്പൊ സന്തോഷേട്ടാ, welcome to movie world.
Okay, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ നമുക്ക് കാണാല്ലേ? ഓക്കെ. ഫസ്റ്റ് അങ്ങോട്ടോ വേണ്ട, അങ്ങോട്ടോ ഇങ്ങോട്ടോ?
ഫസ്റ്റ് നമുക്ക് ഇവിടെ നിന്ന് തുടങ്ങി അങ്ങോട്ടൊന്ന് പോയാലോ?
ഓ ആയിക്കോട്ടെ.
തുടങ്ങിയപ്പോ അപ്പൊ ആദ്യം
ഇവിടെ ഒരുപാട് എന്താ പറയാ പുരസ്കാരങ്ങളും അവാർഡ്സ് ഒക്കെ കിട്ടി ഇങ്ങനെ നിറച്ചു വെച്ചിട്ടുണ്ട് ഇവിടെ.
അത് തന്നെ. പിന്നെ മെയിനായിട്ടേ നമ്മളിപ്പോ ഈ ക്യാമറ ഇപ്പം എടുത്തോണ്ടിരിക്കുമല്ലോ.
ആ
അപ്പൊ ഈ ആദ്യ കാലത്തെ ക്യാമറ ഇപ്പൊ കുട്ടികളോടൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന പെട്ടെന്ന് ആരോടും നമ്മൾ ചോദിച്ചു നോക്കിയോ ക്യാമറ കണ്ടുപിടിച്ച ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൻപത് വർഷം സ്റ്റുഡിയോ നടത്തിയ ഒരാളോട് ചോദിച്ചാലും പെട്ടെന്ന് പറയത്തില്ല.
ഓക്കെ. ഉം. ഉം. ഇല്ല.
കാരണം എന്താ വെച്ചാൽ അവരതിനെക്കുറിച്ച് പഠിക്കുന്നില്ല.
ഉം.
പക്ഷെ നമ്മുടെ ശിലാ മ്യൂസിയത്തിൽ എത്തിയാൽ ഇത് പഠിക്കാൻ പറ്റും.
ഇത് കാണാൻ പറ്റും
എന്ന് പറഞ്ഞാൽ ഇരുന്നൂറ്റി എൺപതോളം ക്യാമറകൾ നമ്മുടെ കയ്യിലുണ്ട് പഴയത്.
ഓക്കെ.
അപ്പൊ ഏകദേശം ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ആറിലാണ് ക്യാമറ കണ്ടെത്തിയത്. ജോസഫ് നിസോഫോർ എന്ന് പറഞ്ഞ ആളാണ് ക്യാമറ കണ്ടെത്തിയത് ആദ്യത്തെ. ഇത് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് ഈ ക്യാമറ ഇറങ്ങിയത്.
ഓക്കെ.
അതിനു മുമ്പുള്ള ക്യാമറ എന്ന് പറഞ്ഞാൽ തടിയിലായിരുന്നു.
ഓ
തടിയിലുള്ള ക്യാമറയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ലെൻസിനൊക്കെ പെട്ടെന്ന് ഫംഗസ് വരും, അതുപോലെ ചെതല് പിടിച്ചു പോകും. അങ്ങനെയാണ് എല്ലാവരും കൂടെ തീരുമാനിച്ചത് ഇത് പൂർണ്ണമായിട്ട് ഒരു ലോക നിർമ്മിത ക്യാമറ ഉണ്ടാക്കണമെന്ന്. അങ്ങനെ ഉണ്ടാക്കിയ ക്യാമറ ഇത് പഴയ കാലത്ത്.
ക്യാമറ ആണിത്. ഓ
അപ്പൊ ഇത് കാണാനായിട്ട് നമ്മുടെ ലാലേട്ടന്റെ ആദ്യ സിനിമ എടുത്ത നമ്പ്യാതിരി സാറൊക്കെ വന്നു.
ഓ ആ
കുറേ പേര് ഈ ക്യാമറ കാണാൻ വന്നിട്ടുണ്ട്. ഇതുപോലുള്ള ഇരുന്നൂറ്റി എൺപത് പഴയ ടൈപ്പ് ക്യാമറയും ഈ അടുത്ത സമയത്തുള്ള ലോകത്തിലെ ഏറ്റവും ചെറിയ വരെ ചെറിയ ക്യാമറയൊക്കെ നമുക്ക് കാണാം കേട്ടോ.
ക്യാമറകള് ചെറിയ ക്യാമറ ഒക്കെ ഉണ്ട്. ഉം. ഇതെന്താ ചേട്ടാ, ഇതെന്താ ചേട്ടാ, ഇതായിരിക്കും കൂടുതൽ ആയിട്ട് ക്വസ്റ്റ്യൻസ് വരാൻ പോകുന്നത്. അപ്പൊ അതുകൊണ്ട് ഒന്നും നിങ്ങൾ വിചാരിക്കരുത്. അപ്പൊ നമുക്ക് ആ
അപ്പൊ അപ്പൊ നമുക്ക് അതിനെ കൃത്യമായിട്ടേ നമുക്ക് ഓരോന്നിനെയും പറഞ്ഞു കൊടുക്കുകയും ചെയ്യാം.
ഓക്കെ.
ദേ ഇതൊന്ന് കറക്കി നോക്കിയേ.
ആ ഇങ്ങനെയല്ലേ ചേട്ടാ?
ദേ ആ തിരിച്ച് കറക്കിയേ. തള്ളി തള്ളോ അങ്ങനെ പതുക്കെ കറക്കി.
ഓക്കെ.
അതെന്നറിയോ, ഇത് ആ സ്റ്റക്കാവുന്നതിൻ്റെ ഇതുകൊണ്ടാണ്.
ഉം.
പതുക്കെ ഇങ്ങനെ കറക്കിയെടുത്താൽ കറക്റ്റായിട്ട് ഈ ഫിലിം കറങ്ങും.
ഓ
അങ്ങനെയാണ് നമ്മളിങ്ങനെ ഇതിനെ കറക്റ്റ് ചെയ്യുക. അപ്പൊ ദേ ഇവിടെ ഇങ്ങനെ നമുക്ക് ഓരോന്നിനെയും അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ പറ്റും.
ആ ഓക്കെ.
അതുപോലെ ഇവിടെ ഇവിടത്തെ നമുക്ക് എന്താ ലെൻസിനെ മുന്നോട്ട് നീക്കാനും പുറമോട്ട് നീക്കാനും കുറേ സംഭവങ്ങൾ ഇതിനകത്തുണ്ട്.
ഉം.
പിന്നെ പലതിൻ്റെയും വീണ്ടും പുതിയതായിട്ട് വന്ന ലെൻസുകൾ ഇതിനകത്ത് ഉപയോഗിച്ചിട്ടുണ്ട്.
ഉം. ഇങ്ങനെ ഇരുന്നൊരു സംഭവമാണല്ലോ ഇപ്പൊ ഇപ്പോഴത്തെ ഒരു ക്യാമറ വന്നത്.
ഇപ്പം നമുക്ക് ഡിജിറ്റലായിട്ടുള്ള ഏറ്റവും പുതിയ ക്യാമറ ആയത്. അപ്പം പുതിയ തലമുറയ്ക്ക് കാണാനും പഠിക്കാനും വേണ്ടി നമ്മളിത് കറക്റ്റാക്കി വെച്ചേക്കുക.
അതെ, ഇതൊക്കെ കണ്ടിരിക്കണമെന്നേ പറയാൻ പറ്റുള്ളൂ.
അത് തന്നെ അത് തന്നെ അത് തന്നെ.
അതെ, ഇനി പുതിയ കാര്യങ്ങൾ വരൂ ചേട്ടാ, പോവാ.
വാ.
ഞാനിവിടെ വന്നു കയറിയപ്പോ ചേട്ടൻ എനിക്ക് തന്നു ചുക്ക് കാപ്പി.
ആ
ചുക്ക് കാപ്പി മാത്രല്ലല്ലോ, ഇതിനകത്ത് എന്തൊക്കെയുണ്ട് ചേട്ടാ?
ഇതിനകത്ത് തിപ്പലി, കുരുമുളക്, ചുക്ക്, കറുകപ്പട്ട, ഗ്രാമ്പു, ഏലക്ക, ആടലോടകം, പനം കൽക്കണ്ടം.
നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ്.
ആ ഇതിന് പ്രത്യേകത എന്നറിയാം, നമ്മൾ ഈ ചായകുടിയും തേയിലവെള്ളവും എന്ന് പറഞ്ഞാൽ യഥാർത്ഥ വിരുദ്ധമാണ്. എന്ന് പറഞ്ഞാൽ ഈ ഒരു ഗുണം ഉണ്ടാവുന്നില്ല നമുക്ക്. ഉന്മേഷം എന്നൊക്കെ പറയുന്നത് വെറുതെയാ.
ഉം.
നമുക്കൊരു സ്ഥിരമായിട്ട് കുടിക്കുന്നതുകൊണ്ട് അതിനൊരു അഡിഷൻ ഉണ്ടാവുമെന്ന് മാത്രമേ ഉള്ളൂ, അല്ല വേറെ ഗുണമൊന്നുമില്ല.
ഈ നാല് മണിക്കൊക്കെ എനിക്ക് ചായ കുടിച്ചില്ലെങ്കിൽ ഭയങ്കര തലവേദന എടുക്കും.
തലവേദന എടുക്കും സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. നമ്മളൊരു സാധനം ഒരാഴ്ച കൃത്യമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയാൽ പിറ്റേ ദിവസം തൊട്ട് നമുക്കത് വേണ്ടി വരും. ആ ടൈമിൽ നമുക്ക് നമ്മുടെ ശരീരം അത് ആവശ്യപ്പെടും. അപ്പോൾ അതിനെ ഒഴിവാക്കിയാൽ ഏറ്റവും നല്ലതായിരിക്കും.
ഉം. ഉം.
ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ സ്ഥിരമാക്കണ്ട, പക്ഷെ അത്യാവശ്യം നമ്മൾ കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് തൊണ്ടയൊക്കെ കറക്റ്റ് ആവും, ബ്ലഡിന് ഒത്തിരി നല്ലതാണ്.
ഉം. ഉം.
കുറേ ഗുണങ്ങൾ ഇതിനകത്തുണ്ട്. ചുക്ക് കാപ്പി എന്ന് പറയുന്നത് ഒഴിവാക്കുന്ന ഏറ്റവും നല്ലത്.
തേയില എന്ന് പറഞ്ഞ സാധനേ ഉം.
തേയിലയും പാലും.
പാല്.
പാലെന്ന് പറയുന്നത് നമുക്ക് ചെറുപ്പത്തിൽ കുടിക്കാനുള്ളൊരു സാധനമാണ്.
ഉം.
വലുപ്പത്തിൽ വലുതാവുന്ന സമയത്ത് നമ്മൾ ചായ പാല് കുടിക്കരുതെന്നാണ് പറയുന്നത്.
ഉം.
ഞാൻ മാത്രമല്ല, ഡോക്ടർമാരെല്ലാം പറയുന്നുണ്ട്. ഒന്ന് സെർച്ച് ചെയ്ത് നോക്കി അറിയാൻ പറ്റും.
ഡോക്ടർമാര് പറയും. ഉം. മനസ്സിലായി. നല്ല ടേസ്റ്റ് ഉള്ള സാധനമാണ് ഇത്.
അതെ തന്നെ, അതെ.
എല്ലാ ദിവസവും ശീലാക്കിയാലും കുഴപ്പമില്ല കേട്ടോ.
ഇതൊക്കെ നമുക്ക് തീർച്ചയായിട്ടും ഒരു കുഴപ്പമില്ല.
ഇവിടെ ഒരു കാളവണ്ടി ഞാൻ കണ്ടു.
ഈ കാളവണ്ടി എന്ന് പറഞ്ഞാൽ ഇതാണ് വില്ലുവണ്ടി.
ആ ആ ആ
കാളവണ്ടിയുടെ കൂട്ട് തന്നെ ഇരിക്കും. ഇത് വില്ലുവണ്ടി. വില്ലുവണ്ടി എന്ന് പറഞ്ഞാൽ പണ്ട് കാലത്ത് പറയത്തില്ലേ, ഈ പണ്ടത്തെ വലിയ പ്രമാണിമാര് സഞ്ചരിക്കാൻ, രാജാക്കന്മാരൊക്കെ പോലുള്ള ആൾക്കാർ സഞ്ചരിക്കുന്നത്, ആറ് പേര് സഞ്ചരിക്കുന്ന വണ്ടിയാണ്.
ആ ഓ
രണ്ട് സൈഡിൽ മൂന്ന് പേര് വെച്ച് ഫ്രണ്ടിൽ നമ്മുടെ രണ്ട് കാളയുണ്ടാവും.
ഉം. ഓടിക്കുന്ന ആള്. ആ
ആ കാളയെന്ന് പറഞ്ഞാൽ കാളയുടെ കൊമ്പിൽ മണിയുണ്ടാവും.
ആ
എന്നിട്ട് ഈ മണി വെച്ച് ഈ വണ്ടിയിൽ യാത്ര ചെയ്യുന്ന സമയത്ത് താഴ്ന്ന ജാതിപ്പെട്ട ആൾക്കാർ ഓടി മാറണം.
ഓ സൗണ്ട് കേട്ടിട്ട്.
അപ്പൊ ഈ മണീൻ്റെ സൗണ്ട് കേൾക്കാൻ വേണ്ടിയാണ് രാജവീതി എന്ന് പറയുന്നത്.
ഓ ആ
വേറെ ആർക്കും നടക്കാൻ പാടില്ലായിരുന്നു പണ്ട്.
ഈ വണ്ടികളും അവർക്ക് മാത്രം നടക്കാൻ പറ്റുന്ന ഒരു സാധനമായിരുന്നു. ഒരു കാലഘട്ടത്തിനെ കൃത്യമായിട്ട് ഓർക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ സാധനം ഇവിടെ കൊണ്ടുവച്ചേക്കുന്നത്.
കൊണ്ടുവച്ചിരിക്കുന്നത്. ചേട്ടൻ ഇത് എവിടെ നിന്ന് കിട്ടിയേ?
ഇത് നമ്മുടെ പാലക്കാട് സൈഡാണ്, തമിഴ്നാട് പാലക്കാട് സൈഡ് ആ ബോർഡറിൽ നിന്നാണ് കൊണ്ടുവന്നത്.
ആ ആ
പക്ഷെ കൊണ്ടുവരാൻ നല്ലൊരു ചിലവ് വന്നു. പിന്നെ ഇത് പെയിന്റ് ഒക്കെ അടിച്ച് സെറ്റാക്കി ഇപ്പോൾ ഒരു വന്നിട്ടൊരു പതിനാല് വർഷം പതിനഞ്ച് വർഷമായി കാണും ഇവിടെ വന്നിട്ട്.
ഉം ഉം.
പിന്നെ കൃത്യമായിട്ട് നമ്മൾ കറക്റ്റ് ചെയ്ത് വെക്കുന്നതുകൊണ്ട് മാത്രമേ ഇതിങ്ങനെ മുന്നോട്ട് പോകുന്നത്.
ഓ, ഇത് ഭയങ്കര പാടല്ലേ? അതായത് ഏ, തടിയൊക്കെ ആയതുകൊണ്ട് ചതലടിച്ചു പോകുന്നു.
മെയിൻ്റനൻസ് ചെയ്ത് തടിയൊക്കെ കറക്റ്റായി വെക്കാൻ ആണെന്ന്. പിന്നെ ഇവിടെ ഇത് തടിയാണെങ്കിൽ ഇത് ഇവിടെ ഇരുമ്പാ, ഈ സൈഡെല്ലാം ഇരുമ്പാ കണ്ടോ, ഇത് ഓടുന്ന സൈഡാ.
ആ ആ ആ ആ ഓക്കെ.
ഇത് ഉണ്ടാക്കാനും വലിയ പാടാ.
ആ
പിന്നെ വേറൊരു സാധനമുണ്ട് ഇതിനകത്ത്, നമ്മുടെ വണ്ടിയുടെ കൂട്ടൊക്കെ പ്ലേറ്റ് ഉണ്ട് കണ്ടോ, സൈഡ് പ്ലേറ്റ് എല്ലാം ഉണ്ട്, അങ്ങനെയുള്ള സാധനം എല്ലാം ഉണ്ട്.
ഓ ഓ ഓ ഓ ശരി. ആ ആ ആ.
പണ്ട് നമ്മൾ ഇപ്പം നമ്മൾ ബെൻസിൽ എങ്ങനെ പോന്നു അതേ ശൈലിയായിരുന്നു വണ്ടി ഈ വണ്ടിയിൽ പോകുമ്പോൾ.
അന്നത്തെ ബെൻസത്.
അത് തന്നെ, അത് തന്നെ, പഴയ കാലത്തെ ബെൻസ്.
ഓക്കെ.
പിന്നെ ഇതെല്ലാം അങ്ങോട്ടെല്ലാം ഒരു ആയിരത്തി അറുന്നൂറോളം ഔഷധ ചെടികളാണ്.
ആ
ഇപ്പൊ ഇവിടെ നിങ്ങൾ നട്ടിച്ച സമയത്ത് വന്നാലും അത്യാവശ്യം ചൂട് കുറവാണ്.
ചൂട് കുറവാ.
അപ്പൊ എല്ലാവരോടും നമ്മൾ പറയും മരം വെച്ചാൽ ചൂട് കുറയും എന്നൊക്കെ പറയുന്ന ആൾക്കാർ കേട്ടില്ലെങ്കിൽ ഇവിടെ കൊണ്ട് കാണിച്ചാൽ മതി.
ആ ഉം.
കാരണം നമുക്ക് അതിൻ്റെ ആ ഒരു കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റും. എ സിക്ക് പകരമായിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാം.
തണുപ്പുണ്ട്. ഉം.
അപ്പൊ അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. ചെടികളെ കുറിച്ച് നമുക്ക് പിന്നെ പറയാം. നമുക്ക് അകത്തോട്ടൊന്ന് കയറിയാലോ?
ഓക്കെ, അത് വേറൊരു സെഷനായിട്ട് തന്നെ നമുക്ക് പറയാം.
വാ വാ വാ. ഇത് ഫുള്ള് സീറോ സീറോ കേട്ടോ. ഇവിടെ വരുന്ന ഒരാൾക്കും ഒരു പൈസ ഇല്ല, വീഡിയോ എടുക്കാം, എല്ലാ കാര്യങ്ങളും ചെയ്യാം, ഒരു പൈസ ആരോടും വാങ്ങിക്കത്തില്ല.
ഫീസ് ഒന്നും എൻട്രി ഫീ ഇല്ല. ഉം. ഉം.
ഇപ്പൊ നമുക്ക് ഇവിടെ കയറി കഴിഞ്ഞാൽ അറുന്നൂറോളം പി എസ് സി ചോദ്യത്തിനുള്ള ഉത്തരവുണ്ട്. എന്നാന്ന് ചോദിച്ചാൽ ഇപ്പൊ പത്രങ്ങളായാൽ രണ്ട് ഒരു രണ്ടായിരത്തി അഞ്ഞൂറോളം പത്രങ്ങളുണ്ട്, പഴയ പത്രങ്ങൾ.
ഉം. ഉം. ഉം.
അതുപോലെ തന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാർട്ടൂണുകൾ നമ്മുടെ കയ്യിലുണ്ട്.
ആ.
നാലായിരത്തോളം പുരാവസ്തുക്കളുണ്ട്.
ഉം.
ഒന്നും വേണ്ടതേ, ഇവിടുന്ന് അങ്ങേ അറ്റം വരെ നോക്കിയാൽ വിളക്കുകളാണ്.
വിളക്കുകൾ മാത്രം.
ഇരുന്നൂറ്റി എൺപതോളം വെറൈറ്റി വിളക്കുകളുണ്ട്.
ഉം.
ഇനി ഇദ്ദേഹത്തിന്റെ ബാക്കിയിരിക്കുന്ന സാധനം എന്നറിയോ?
ഇതെന്താ?
ഇതെന്തോന്ന് പറ?
ഫ്രിഡ്ജോ?
ഫ്രിഡ്ജാണ്. പക്ഷെ അത് മണ്ണെണ്ണയിൽ ഉപയോഗിക്കുന്ന ഫ്രിഡ്ജാ, മണ്ണെണ്ണയിൽ.
മണ്ണെണ്ണയിലോ?
അപ്പൊ ഇതൊരു കാലഘട്ടത്തിൽ അതിന് മുകളിൽ ഇരിക്കുന്ന സാധനം കണ്ടോ, തേപ്പോട്ടി, അത് മണ്ണെണ്ണയിൽ ഉപയോഗിക്കുന്നതാ.
ആ
ഇനി ഇതേ ഇവിടെ ഫ്രണ്ടിലൊരു സാധനമുണ്ട്, ഇത് ഹീറ്ററാണ്, അത് മണ്ണെണ്ണയിൽ ഉപയോഗിക്കുന്നതാ.
ആ. ഇതൊക്കെ എവിടുന്ന ഏട്ടാ?
ഇത് പഴയ കാലത്ത് നമ്മുടെ വീടുകളിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ പുതിയ തലമുറയോട് ഇത് ചോദിച്ചാൽ ഇങ്ങനെ ഉണ്ടോന്ന് ചോദിക്കും.
ആ, ആ, ആ. അറിയില്ല. ആ, അതെ അതെ അതെ.
അപ്പൊ അതിനു വേണ്ടിയാണ് നമ്മൾ ഇതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണിച്ചു കൊടുക്കാം.
ഡീറ്റെയിൽ ആയിട്ട് നമുക്കിതെല്ലാം കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഇപ്പൊ ആ- ആളുകളൊക്കെ ചേട്ടനോട് ചോദിക്കുന്നൊരു കാര്യം ഉണ്ടാവും, കാരണം ഇതൊക്കെ കൊണ്ടിട്ട് ഇപ്പൊ എൻട്രി ഫീ ഇല്ല, ഒരു പരിപാടികളോ കാര്യങ്ങളോ ഒന്നുമില്ല, എല്ലാവർക്കും വന്ന് കാണാം, ഏഹ് തുറന്നു കൊടുക്കുന്നുണ്ട്.
ആ ഒന്നുമില്ല, ആണ്,
അപ്പൊ ശിലാ സന്തോഷിന് ഇതുകൊണ്ട് എന്താണ് ലാഭം എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
ഉണ്ട് ഉണ്ട്. അവരോട് പറയാനുള്ള ഏറ്റവും വലിയൊരു കാര്യം, ഞാനിപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം ഇദ്ദേഹത്തിന് തന്നാൽ എനിക്ക് എന്താ ലാഭം? ആ ഒരു ചിന്താഗതി മാത്രമേ ഉള്ളൂ. എന്താന്ന് ചോദിച്ചാൽ ഇദ്ദേഹത്തിന് കിട്ടുന്ന സന്തോഷവും ഗുണവും അതാണ് നമ്മുടെ ലാഭം.
ഉം. ഉം.
ഇപ്പൊ താഴെ ഒരു ബുക്ക് എഴുതി വെച്ചിട്ടുണ്ട്. അപ്പൊ സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നൊക്കെ വരുമ്പോൾ അവരോട് പറയും, നിങ്ങൾ ആകെ ചെയ്യേണ്ട ഒരു കാര്യം ഇതിനകത്ത് എഴുതി വെക്കുമെന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ഉം.
അപ്പൊ നമ്മൾ നാളെ ജീവിച്ചിരുന്നെന്ന് പറയാൻ പറ്റും.
ഉം.
എന്താന്ന് ചോദിച്ചാൽ പ്രതിഫലമില്ലാതെ എന്ത് കാര്യങ്ങൾ ചെയ്യുന്നു കൃത്യമായിട്ട് എന്ന് പറഞ്ഞാൽ ഗുണത്തോടുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് എപ്പോഴും നല്ലതായിരിക്കും. നമ്മളിപ്പോൾ ഓർക്കുന്ന പല ആൾക്കാരെ അങ്ങനെയുള്ളവരെ ഇല്ലയോ?
ഉം. ഉം.
അപ്പൊ അത് മുന്നോട്ട് പോയാൽ അറിവുകൾ പണ്ട് കൊടുക്കുന്നതിന് ഒരിക്കലും പൈസ ഗുരുക്കന്മാർ വാങ്ങിക്കത്തില്ലായിരുന്നു.
ഉം.
ഇപ്പോഴാണ് വലിയ വലിയ നാല് ലക്ഷം അഞ്ച് ലക്ഷം ഒക്കെ പഠിപ്പിക്കുന്നതിന് വാങ്ങിക്കുന്നത്. പണ്ട് അങ്ങനെ ഇല്ലായിരുന്നു.
ഉം.
അപ്പൊ ആ ഒരു കാലഘട്ടം പഴയത് തന്നെ നിൽക്കുന്ന ഒരാളായോണ്ടായിരിക്കാം ഞാൻ ഇങ്ങനെ ഒരു സംഭവത്തിൽ ഇപ്പം ഞാനിവിടെ ഇല്ലെങ്കിൽ അച്ഛനായാലും അമ്മയായാലും വൈഫായാലും മക്കളായാലും പറഞ്ഞു കൊടുക്കും.
ഉം. ഉം.
എവിടെ ഇപ്പോൾ ഒരു മാക്സിമം ഒരു ഏഴ് മണി ഏഴര വരെയൊക്കെ രാത്രി ഇവിടെ ആളുണ്ട്, ശനി ഞായറും ഒക്കെ ഉണ്ട്.
ആ ഹാ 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 ഹാ.
അപ്പോൾ അതിനൊന്നും നമ്മൾ പേയ്മെൻറ്റ് വാങ്ങിക്കാറില്ല. പിന്നെ വരുന്നവർക്കുള്ള ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, അവരിപ്പം പ്രായമുള്ള ഒരാളാണ് വരുന്നുണ്ടെങ്കിൽ അവരുടെ ഓർമ്മകൾ ഭയങ്കരമായിരിക്കും.
ആ.
പണ്ട് കാലത്ത് ഇപ്പം ഇതേ ഇതൊന്ന് എടുത്ത് കാണിച്ചു, ഇത് അമൂലിൻ്റെ ഒരു ടിന്ന.
ഉം. ഓ.
അപ്പോൾ ഒരു ഏകദേശം ഒരു മുപ്പത് നാൽപ്പത് വയസ്സൊക്കെ ഉള്ള ഒരാൾ പണ്ട് കാലത്ത് കാണുന്ന പരസ്യത്തിലെ ഏറ്റവും നമ്പർ വൺ ആയിരുന്നു അമൂൽ എന്ന് പറയുന്നത്, അമൂൽ ബേബി എന്നൊക്കെ പറയത്തില്ലേ.
ഓക്കെ. ആ ആ.
അപ്പൊ അതേപോലുള്ള ഓർമ്മകൾ തന്നെ ഇവിടെ ഉണ്ട്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഓരോന്നിനെയും പഠിക്കാനായിട്ട് ടൈം എടുത്ത് പഠിച്ചാൽ നമ്മൾ മറന്നു പോകത്തില്ല.
ഉം. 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 മറന്നുപോയി.
ഇപ്പൊ നമ്മളൊരു പഴയ സിനിമ ഇദ്ദേഹം കാണുമെന്ന് വെച്ചു, ആ സിനിമയിലെ സിനിമ കാണുന്ന ഇദ്ദേഹം ആ സിനിമയിലെ കഥ ഇന്നും ഒരു പത്ത് വർഷം കഴിഞ്ഞ് ഇരുപത് വർഷം കഴിഞ്ഞ് ഇദ്ദേഹം പറയും.
ഉം. ഉം. ഉം.
കാരണം വിഷ്വൽ നമ്മുടെ തലച്ചോറിൽ കിട്ടും.
ഉം. തലച്ചോറിൽ.
അതേപോലെ കണ്ട് മനസ്സിലാക്കിയാൽ.
ഉം.
പക്ഷെ പഠി നമ്മൾ വായിച്ച് പഠിക്കുമ്പോൾ നമുക്ക് അത്രയും കിട്ടാൻ ചാൻസ് കുറവാണ്.
ഉം.
അപ്പൊ ഇത് കണ്ടു പോകുമ്പോൾ അതിനകത്ത് കിട്ടും. ഇപ്പൊ പഴയ കാലത്ത് ഇങ്ങനെ സാധനം ഉണ്ടായിരുന്നു, അത് ഇന്നതായിരുന്നു, അതിന്റെ കൃത്യമായിട്ടുള്ള വർഷം എല്ലാം എഴുതി വെച്ചിട്ടുണ്ട്.
ഉം. ഉം.
അപ്പൊ അങ്ങനെ ഒരു ഗുണം ഇവിടെ ഉണ്ട്.
ഉം. അങ്ങനെ.